നമസ്കാരം. വിമാന അപകടത്തിൽ മരണപ്പെട്ടവരോടുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. ഇനി പ്രൊഫഷണൽ അന്തിച്ചർച്ചക്കാരെല്ലാവരും കൂടി ചേർന്ന് ലോകം മുഴുവനുമുള്ള വിമാനയാത്രകൾ നിരോധിക്കണം എന്നാവശ്യപ്പെടുമോ എന്നറിയില്ല. കാരണം എന്താണ്? 242 പേരോളമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. മരണസംഖ്യ പ്രസന്റേഷൻ എടുക്കുമ്പോഴും ഇങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇത്രയധികം ആളുകളെ കൊലപ്പെടുത്തിയ വിമാനങ്ങൾ മേലാൽ പറക്കാൻ പാടില്ല. വിമാനത്താവളങ്ങളെല്ലാം അടച്ചുപൂട്ടണം. സീപോർട്ട് മാത്രമല്ല, എയർപോർട്ടുകളും അടച്ചുപൂട്ടണം എന്നുള്ളതായിരിക്കും പുതിയ അന്തിച്ചർച്ചയുടെ വിഷയം. അപ്പോ ഇനി എന്താണ്? ടാറ്റയും എയർ ഇന്ത്യയും കൂടെ ചേർന്ന് ഇൻഷുറൻസ് തട്ടാൻ വിമാനം ലണ്ടനിൽ ലാൻഡ്, ഗാറ്റ്വിക്കിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വിമാനം കണ്ടം ചെയ്യാനുള്ളതായിരുന്നു. അതുകൊണ്ട് ഇൻഷുറൻസ് തട്ടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് അഹമ്മദാബാദിൽ ഉണ്ടാക്കിയ അപകടം. പൈലറ്റിനെ അറസ്റ്റ് ചെയ്യണം. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി ജീവപര്യന്തം. അന്തിച്ചർച്ചകൾ കൊഴുക്കാനുള്ള സബ്ജക്റ്റായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാലം തരുന്ന മുന്നറിയിപ്പുകളാണിതൊക്കെ. വിടുവായത്തരങ്ങൾ പറയുമ്പോൾ പ്രകൃതി നിയമങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് പ്രകൃതിയെ തന്നെ ചോദ്യം ചെയ്യുമ്പോൾ ഇത്തരം സൂചനകൾ നിങ്ങൾക്ക് നൽകും. ആ സൂചനകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. 28,000, 23,000 മുതൽ 28,000 വിമാനങ്ങളാണ് ആകാശത്ത് പറക്കുന്നത് ഓരോ ദിവസവും. എന്തിനാണ് പറക്കുന്നത്? വെറുതെ കമ്പനി ഉടമകൾക്ക് ഒരു ഹോബിയാണ്. ഇത്രയധികം ഫ്യൂവലും കത്തിച്ച് വിമാനങ്ങൾ പറത്തി അവർ കളിക്കുകയാണോ ചെയ്യുന്നത്? ജനങ്ങളുടെ ആവശ്യം, അങ്ങനെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതിലൂടെയാണ് അത്തരമൊരു ആവശ്യത്തിലോട്ട് ആ ഇൻഡസ്ട്രി വളർന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളും ഞാനും അടങ്ങുന്ന സമൂഹത്തിന്റെ ഡിമാൻഡുകളാണ് ഇവിടെ ഓരോ ഓരോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലോട്ടും പുതിയ സൊല്യൂഷൻസിലോട്ടും പ്രകൃതിയും ലോകവും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ അതിൻ്റെതായ മഹത്വത്തോടെ അതിൻ്റെതായ മര്യാദയോടെ സമീപിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള മുന്നറിയിപ്പുകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കും.
പോർട്ട് നിർത്തണം, കപ്പലുകൾ നിർത്തണം, കപ്പലുകൾ മുഴുവൻ ബോംബാണ്. ഒരാൾ സെയിലിംഗ് കമന്ററിക്ക് എഴുതിയിട്ടുണ്ട്, ഈ കപ്പൽ ചരിത്രം മുഴുവൻ എത്ര കോടി സാധനങ്ങളാണ് നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിച്ചു തന്നത്, എത്ര പേരെയാണ് നിങ്ങളെ അക്കരെ ഇക്കരെ കടത്തിയത്, നിങ്ങളുടെ വാഹനങ്ങൾ ഓടുന്നത് പോലും ഈ കപ്പലുകൾ ഉള്ളത് കൊണ്ടല്ലേ. ഇങ്ങനെയാണ് ചർച്ചകൾ കൊഴുക്കുന്നതെങ്കിൽ വളരെ താമസിയാതെ തന്നെ അന്തിച്ചർച്ചക്കാരുടെ ചർച്ചകൾക്ക് അവസാനം കാണേണ്ടി വരും. കാരണം നിങ്ങൾ പറയുന്നത് പോലെ ഒന്നുമല്ല. ഏത് വാഹനമായാലും, ട്രെയിനായാലും വിമാനമായാലും കപ്പലായാലും തീവണ്ടി ആയാലും, എന്തിനാണ് ഒരു സ്കൂട്ടർ സൈക്കിൾ പോലെ ആയാലും ഏത് നിമിഷവും ഇത്തരം അപകടങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വീട്ടിനകത്ത് വാതിലടച്ചു പൂട്ടിയിരുന്നാൽ പോലും ചുവരിടിഞ്ഞു വീണ് മരിക്കുന്നതാണ് കാലം. അപ്പോ ഇതൊന്നും മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതല്ല. ഇനി അഥവാ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണെങ്കിൽ അത് താനെ അതിന്റെ സത്യം പുറത്തു വന്നിരിക്കും. ഒരു അന്തിച്ചർച്ചയുടെയും ആവശ്യം അതിനില്ല. കാലം അങ്ങനെ പല കള്ളങ്ങളെയും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിന്റെയൊക്കെ പേരിലാണ് ഒരു പ്രൊഫഷണൽ അന്തിച്ചർച്ചക്കാരായി മാറി ഉടുപ്പുമിട്ട് വന്നിരുന്ന ഈ ലോകത്തെ സകല വിഷയങ്ങളും തങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നുള്ള ധാർഷ്ട്യത്തോടെ പെരുമാറുന്നവർക്ക് കാലം ഇനിയും പുതിയ പുതിയ സൂചനകൾ നൽകിക്കൊണ്ടിരിക്കും. നമ്മുടെ തുറമുഖം പ്രോജക്റ്റ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ തുറമുഖമാണ്. അതുകൊണ്ട് ആരെന്ത് അപമാനിക്കാൻ ശ്രമിച്ചാലും തള്ളിപ്പറയാൻ ശ്രമിച്ചാലും അവഗണിക്കാൻ ശ്രമിച്ചാലും അത് കൂടുതൽ തിളക്കത്തോടെ തിരിച്ചു വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല, ചില മാധ്യമങ്ങൾ തുറമുഖത്തെ താഴ്ത്തിക്കെട്ടാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നിങ്ങൾ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും തുറമുഖത്തെ വാഴ്ത്തിപ്പാടുകയാണ്. വെറും കൊതിക്കെറിവ് കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് പറയുന്നില്ല. നിങ്ങളുടെ അറിവ് കൂടുതൽ കൊണ്ടാണ് അത്തരം ന്യായങ്ങൾ നിങ്ങൾ നിരത്തുന്നതെന്ന് വിശ്വസിക്കാൻ തന്നെയാണ് സെയിലിംഗ് കമന്ററിക്ക് ആഗ്രഹം. ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യ ദേശീയ മാധ്യമം, ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാതുക്കലും ഞങ്ങളെപ്പോലുള്ളവർ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുറമുഖത്തിന്റെ വാർത്തകളുമായി പോയിട്ടുണ്ട്. പക്ഷെ തിരസ്കരിച്ചിട്ടില്ല. മറ്റ് മലയാള മാധ്യമങ്ങളെ പോലെ അവർ തിരസ്കരിച്ചിട്ടില്ല. ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യ മേക്സ്, Trivandrum മേക്സ് എന്നല്ല, കേരള മേക്സ് എന്നല്ല, India makes waves as MSC Irina, world's largest cargo ship, docks at Vizhinjam port for the first time. എവിടെയാണ് കൊടുത്തിരിക്കുന്നതെന്നറിയാമോ? അന്തർദേശീയ വാർത്തകളോടൊപ്പം. അന്തർദേശീയ വാർത്തകളോടൊപ്പം ആരാണ്? ട്രംപും ക്സി ജിൻപിങ്ങും ചൈനീസ് പ്രീമിയറും ഒരുമിച്ച് നിൽക്കുന്ന വാർത്തയോടൊപ്പമാണ് പ്രഭാത വാർത്തകളുടെ കൂട്ടത്തിൽ ഇന്ത്യ മേക്സ് വേവ്സ്, തരംഗങ്ങൾ ഉണ്ടാക്കുന്നു, ഇന്ത്യ തരംഗങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെയുള്ള വാർത്ത നൽകുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും അംഗീകരിക്കുവാൻ നിങ്ങളുടെ വലിയ മനസ്സുകൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ തൊട്ടടുത്തൊരു പോർട്ടുണ്ട്. സെയിലിംഗ് കമന്ററി ഇരുവശങ്ങളിലും കൂടുതൽ പോർട്ടുകൾ വരണം, കേരളത്തിലെ എല്ലാ പോർട്ടുകളും വരണം, കുളച്ചൽ പോർട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പയിനോടൊപ്പം നിലപാടെടുത്ത സംഘടനയാണ് വിമാക്കും ഇന്നത്തെ സെയിലിംഗ് കമന്ററി. തൂത്തുക്കുടിയിൽ ഔട്ടർ ഹാർബർ വരാൻ തീരുമാനിക്കുമ്പോഴും അതേ നിലപാട് തന്നെയായിരുന്നു. കൂടുതൽ കൂടുതൽ തുറമുഖങ്ങൾ ഇന്ത്യക്ക് ആവശ്യമാണ് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ നിലപാട്. അങ്ങനെ തൂത്തുക്കുടി പോർട്ട് 7056 കോടി രൂപയുടെ ഔട്ടർ ഹാർബർ പ്രൊജക്ടിന് 2 തവണയായിട്ട് ടെൻഡർ വിളിച്ചു. 2 തവണ. അവസാനം ഇന്നലെ ആ പ്രൊജക്ട് വൈൻഡപ്പ് ചെയ്തു, വേണ്ടാന്ന് വെച്ചു. ഇനി എപ്പോഴെങ്കിലും വീണ്ടും പൊടിതട്ടി എടുക്കുമായിരിക്കാം. പ്രൊജക്ടിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? The project involves dredging and the construction of a breakwater on a design, build, finance, operate and transfer basis with a total handling capacity of 4 MTU. മറ്റൊരു Vizhinjam, മറ്റൊരു Trivandrum Port പണിയുവാനാണ് തൂത്തുക്കുടി പോർട്ട് ആഗ്രഹിച്ചത്. പക്ഷെ രണ്ടാമത്തെ തവണ ടെൻഡർ പുതുക്കി നൽകിയിട്ടും ഒരൊറ്റ ആള് പോലും താല്പര്യം കാണിച്ചില്ല എന്നിടത്ത് അടിയുടെ സിമ്പൽ നമ്മുടെ തുറമുഖത്തിന്റെ മഹത്വം ഇരട്ടിക്കുകയാണ്. നിങ്ങൾ എത്ര താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാലും, നിങ്ങൾ MSC arrest ചെയ്താലും ഈ തുറമുഖത്തിന്റെ മികവ് ഓരോ ദിവസം കഴിയുമ്പോഴും തിളങ്ങി വിളങ്ങി വരികയാണ്. 7056 കോടി രൂപയുടെ ഒരു 100-ഓ 150-ഓ നോട്ടിക്കൽ മൈൽ അകലെയുള്ള തുറമുഖത്ത് ഔട്ടർ ഹാർബർ ഒരു പക്ഷേ നമ്മുടെ തുറമുഖത്തെക്കാൾ ആഴവും വീതിയും നീളവും ഒക്കെ കൂട്ടി പണിയാൻ കഴിയുന്ന ഒരു തുറമുഖം വിൽപ്പനയ്ക്ക് വെച്ചിട്ട് എടുക്കാൻ ആളില്ലാതെ പോയത് ഈ തുറമുഖത്തെ അധിക്ഷേപിക്കുന്നവർ ഒന്ന് രണ്ടാവർത്തി കൂടി ഒന്ന് വായിച്ച് മനസ്സിലാക്കണം. അപ്പൊ എന്താണ് നമ്മുടെ തുറമുഖം നൽകുന്ന സാധ്യത എന്ന് മനസ്സിലാക്കാൻ കൂടി ഈ തൂത്തുക്കുടി കഥ ഉപകരിച്ചേക്കും. അപ്പോഴും തൂത്തുക്കുടി പോർട്ട് വേണം എന്ന് തന്നെയാണ് സെയിലിംഗ് കമന്ററിയുടെ നിലപാട്. ഞാൻ ഈ അന്തിച്ചർച്ചകളൊന്നും കാണാറില്ല. കാരണം അത്രയും ബൗദ്ധിക പ്രക്ഷാളനം, ഇന്റലക്ച്വൽ എക്സസൈസ് സഹിക്കാൻ നമ്മളെപ്പോലുള്ളവർക്ക് കഴിയില്ല. നമ്മൾ വെറും പാവങ്ങളും ഏഴാം കൂലികളുമാണ്.
അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചർച്ചയിൽ വന്ന കാര്യം സെയിലിംഗ് കമന്ററിയുടെ രണ്ട് പ്രേക്ഷകർ, അല്ലാതെ വഴിയെ കയറി അടി വാങ്ങിക്കാൻ തയ്യാറല്ല, ഇങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് മാത്രം അതിനെക്കുറിച്ച് ഒരു സത്യം അന്വേഷിക്കാൻ ഒരു ശ്രമം നടത്തി. അനിൽകുമാറാണ് എഴുതുന്നത്. സർ, ഇന്നലെ മനോരമയിൽ ഒരു ചർച്ചയിൽ ഐറിനയിൽ നിന്നും ഇറക്കിയ കണ്ടെയ്നറുകളിൽ 85% കാലിയായിരുന്നെന്ന് ഒരാൾ പറഞ്ഞു. എന്താണ് വാസ്തവം? അറിയാൻ താല്പര്യമുണ്ട്. തൊട്ടടുത്ത് അനന്തൻ നിള, അയാൾ മനോരമയിൽ മാത്രമല്ല ഏഷ്യാനെറ്റിലും അയാൾ അത് ആവർത്തിച്ചു. അപ്പോ ഒരേ കലാകാരന്മാർ തന്നെ പല ഉടുപ്പിട്ട് പല ചാനലുകളിൽ അവതരിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ സംസാരിച്ചു കൊടുക്കപ്പെടും എന്ന് പറയുന്ന നിലപാട് സ്വീകരിച്ച ആളുകളെ കുറിച്ചാണ് അനിൽകുമാറും അനന്തൻ നിളയും എഴുതിയത്. അപ്പൊ എന്റെ തൊട്ട് താഴെ വിശ്വനാഥൻ സുബ്രഹ്മണ്യൻ, അവരെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്നു, അയാൾ എന്നെയും നിങ്ങളെയും പോലെ വിവരമില്ലാത്തവനല്ല, ഒരു മറൈൻ വിദഗ്ധനാണ്. ഒരു വിശ്വാസയോഗ്യമായ സ്ഥലത്ത് നിന്ന് കിട്ടിയ വിവരമാണ് പങ്കുവച്ചത്. തീർച്ചയായിട്ടും ആ വിശ്വാസയോഗ്യമായ സ്ഥലം ഏതെന്നുകൂടി പറയാൻ അദ്ദേഹത്തിന് ബാധ്യസ്ഥതയുണ്ടായിരുന്നു. ഇവിടെ ഈ അന്തിച്ചർച്ചയുടെ പൊള്ളത്തരം, എത്രത്തോളം കള്ളങ്ങളാണ് തങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യം ന്യായീകരിക്കുവാൻ വേണ്ടി എടുത്തുപയോഗിക്കുന്നത്, പ്രയോഗിക്കുന്നത് എന്ന് തെളിയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് കത്ത് പ്രത്യേകം എടുത്ത് അവതരിപ്പിക്കുന്നത്. വേറൊന്നും ചെയ്തില്ല. ഈ കത്ത് MSCയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അതുപോലെ തന്നെ കോപ്പി പേസ്റ്റ്, വേറൊന്നും ചെയ്തില്ല, പേര് എഴുതിയ വരികളെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. MSCയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ. എന്താണ്? ഐറനയിൽ നിന്ന് ഇറക്കിയ കണ്ടെയ്നറുകളിൽ 85% കാലിയായിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി? Totally wrong, totally wrong news. ഏഷ്യാനെറ്റിന്റെയും മനോരമയുടെ മുഖത്തടിക്കുകയാണ്, കാർക്കിച്ചു തുപ്പുകയാണ്. Totally wrong news. നിങ്ങൾക്ക് ഈ സമൂഹത്തോട്, ഈ ജനങ്ങളോട് എന്തെങ്കിലും ബാധ്യതയുണ്ടോ? ഈ പച്ചക്കള്ളങ്ങൾ നിരത്തിക്കൊണ്ട് നിങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കുവാൻ, നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കണ്ട എന്ന് തീരുമാനിക്കുവാൻ, 101% കള്ളങ്ങൾ നിരത്തുവാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം നൽകിയത്? There is not even a single, അദ്ദേഹം തുടരുകയാണ്, there is not even a single container which we discharged is empty. ഇറക്കി വെച്ച ഒരു കണ്ടെയ്നർ പോലും ഒഴിഞ്ഞതായിരുന്നില്ല. സോഴ്സ് വെളിപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത് MSCയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ. ഇത്രയും പച്ചക്കള്ളങ്ങൾ നിരത്തി നിങ്ങൾ 30 വർഷമായി നടക്കാതെ പോയ നിങ്ങളുടെ അജണ്ട ഇനിയും നടപ്പാക്കിയേ അടങ്ങൂ എന്നുള്ള വാശിയുടെ പുറത്ത് നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിച്ച് പോർട്ടിനെതിരെ വിടുക എന്നുള്ള തന്ത്രം വിലപ്പോവില്ല എന്ന് മാത്രമാണ് ഈ കഥയിലൂടെ സെയിലിംഗ് കമന്ററി പറയാൻ ശ്രമിക്കുന്നത്. ഒരു വാൽക്കഷണം കൂടിയുണ്ട്.
ലോകം മുഴുവനും ഓടുന്ന കണ്ടെയ്നറുകൾ മുഴുവൻ നിറച്ചാണ് ഓടുകയെങ്കിൽ, ഒരു കാലത്തും അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ പുറത്തു വരുന്നില്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കുകയല്ലേ ഉള്ളൂ. നമുക്ക് ഭക്ഷിക്കാൻ സാധനമുണ്ടാകും, നമുക്ക് ഉടുക്കാൻ വസ്ത്രങ്ങളുണ്ടാകും. അപ്പോൾ കണ്ടെയ്നറിൽ പോകുന്ന സാധനങ്ങൾ എവിടെയെങ്കിലും ഇറക്കി വെക്കണം. ഇറക്കി വെക്കുമ്പോൾ അവിടെ നിന്ന് ചരക്ക് കയറ്റാനില്ലെങ്കിൽ അത് ഒഴിഞ്ഞ കണ്ടെയ്നർ ആയിരിക്കും. ലോകത്തിൽ ഒഴിഞ്ഞ കണ്ടെയ്നറും നിറഞ്ഞ കണ്ടെയ്നറും ഒരു ലോക നിയമമാണ്. അത് സൗകര്യമുള്ള പോർട്ടിൽ കപ്പൽ കമ്പനികൾ കൊണ്ടുവയ്ക്കും, എടുത്തുകൊണ്ടു പോകും, ആവശ്യമുള്ളിടത്തോട്ട് കൊണ്ടു കൊടുക്കും. അപ്പോ കപ്പലുകളിൽ സഞ്ചരിക്കുന്നത് മുഴുവൻ നിറഞ്ഞ കണ്ടെയ്നർ അല്ലല്ലോ. എൽസാത്രിയുടെ കാര്യത്തിലുമുണ്ടായിരുന്നല്ലോ 10 750-ഓ 10 75-ഓ 100-ഓ കണ്ടെയ്നർ ഒഴിഞ്ഞ കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒഴിഞ്ഞ കണ്ടെയ്നറുകൾ ഏതെങ്കിലും കപ്പലിൽ വരുന്നതും പോർട്ടിൽ വരുന്നതും മഹാപാതകമാണ് എന്നുള്ള തരത്തിൽ വിവക്ഷിക്കുന്നത്, വിവരിക്കുന്നത് ശുദ്ധ അസംബന്ധം. സെയിലിംഗ് കമ്മിറ്റി നിർത്തുന്നു.